എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ സുപ്രീം കോടതി അഭിഭാഷകന്മാർ മാത്രമാണ് ഈ ഒരു അതിഭീകരമായൊരു തട്ടിപ്പ് വരാൻ പോവുകയാണ് ജൂൺ 4-ാം തീയതി. ആ ഒരു തട്ടിപ്പ് എന്താണെന്ന് ചോദിക്കാതെ തന്നെ, പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അത് ഈ തിരഞ്ഞെടുപ്പ് തട്ടിപ്പാണ് എന്നുള്ള കാര്യം. കാരണം ഒരുപാട് സർക്കസുകളാണ് ഇതിന്റെ ഇടയിൽ കളിക്കുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നീണ്ടുപോകും. അപ്പോൾ ഈ സുപ്രീം കോടതി അഭിഭാഷകന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇപ്പോൾ Kapil Sibal പറഞ്ഞ സുപ്രീം കോടതി അഭിഭാഷകനാണ്. മൂപ്പർക്ക് നല്ല വയസ്സായിരിക്കണം, പക്ഷെ എന്നാലും അങ്ങനത്തെ വയസ്സിൽ അങ്ങനെ വയസ്സായിട്ട് പോലും ഈ യുദ്ധം മൂപ്പര് നയിക്കുകയാണ്. ജനങ്ങൾ 140 കോടി ജനങ്ങൾ വഞ്ചിതരാവാൻ ഇനി പാടില്ല എന്നുള്ള ഒരൊറ്റ വാശിയിലാണ് Kapil Sibal മൂപ്പരെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ഈ ഒരു യുദ്ധം പ്രതിപക്ഷ പാർട്ടിക്കാർ നല്ല നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഏറ്റെടുക്കണം. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ആരും ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ ഇങ്ങനത്തെ കുറച്ച് വളരെ വയസ്സായ ആൾക്കാർ മാത്രമാണ് ഈ ഒരു യുദ്ധത്തിൽ ബാക്കിയായിട്ടുള്ളത്. പിന്നെ കുറച്ച് പത്രക്കാരൊക്കെ ഉണ്ട്. എന്തായാലും Kapil Sibal നിരവധി കാര്യങ്ങൾ, നിരവധി ഒരു അധ്യാപകനെ പോലെ നിരവധി എഡ്യൂക്കേഷൻ നടത്തുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ Kapil Sibal വീണ്ടും അതുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് മറ്റൊന്നുമല്ല, ഈ വോട്ട് എണ്ണുന്ന ദിവസം ചതി മഞ്ചരി നടക്കാതിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഉള്ള ഒരു ക്ലാസ്, ഒരു ചെറിയ വിവരമാണ്. പക്ഷെ സത്യത്തില് അതിലും ചതി മഞ്ചരി നടക്കാം, പക്ഷെ കുറേ കൂടി സൂക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ആ ഉള്ള കാര്യങ്ങൾ അതത് സമയത്ത് അതേപോലെ Kapil Sibal കൊണ്ടുവന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാറുണ്ട്. മൂപ്പരാണ് ഈ 17C ഏറ്റവും ആദ്യമായിട്ട് പറഞ്ഞത്. 17C form ഉണ്ടല്ലോ, ഏറ്റവും ആദ്യം ജനങ്ങളെ ബോധവൽക്കരിപ്പിച്ചത് ഈ Kapil സിബലാണ്. ആ വീഡിയോ ഞാൻ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായിക്കണ്. പക്ഷെ ഇപ്പോഴാണ് 17Cയുടെ വർത്താനം നടക്കുന്നത്. അപ്പോൾ Kapil Sibal എപ്പോഴും കാര്യങ്ങൾ വളരെ മുന്നേ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതേപോലെ തന്നെ ആരും തന്നെ പറയാത്തൊരു സംഗതിയാണ് ഇപ്പോൾ ഈ Kapil Sibal നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് എന്താണ് എന്ന് നമുക്ക് ആദ്യം ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ പറയാം. ആ വീഡിയോ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഈ കാണുന്നത്.
और इस टेबल में ऊपर जब ये जो आफ्टर रिजल्ट बटन, ये ऊपर की जो टेबल है उसमें लिखित रूप में लिखा है कि 4 जून 24 और उसके नीचे लिखा है time. So 4th June 24 time, if the machine is opened at that time, it will reflect that time, right? If the machine is not opened, is opened at that time and reflects another time, it means the machine has been opened earlier.
Right? So this time must tally with the time when the machine is open. Right? And if there is a difference, that means the machine has been tampered with earlier. ठीक है? तो ये जो वक्त है, उसी वक्त वो वक्त दिखाएगा जब मशीन ओपन होती है। तो अगर उसमें कोई अंतर हो कि पहले कोई वक्त दिखाए, तो निश्चित रूप से उस मशीन में टैंपरिंग हुई। तो ये सावधान रहना है इस बात को कि जब मशीन खुले, टाइम वही होना चाहिए जब वो खुले। ठीक। दूसरा सीरियल नंबर, आप इसका नोट करोगे, सीरियल नंबर वही होना चाहिए क्योंकि सीरियल नंबर ऊपर है। जैसे मैंने आपको बोला, serial number is the control unit number, control unit ऊपर भी लिखा है, तो वही सीरियल नंबर होना चाहिए। ठीक है ना? कई बार क्या मैं कोई आरोप लगाता है कि भाई मशीन की डुप्लीकेशन भी हो सकती है, तो अगर डुप्लीकेशन होगी तो डुप्लीकेट मशीन लाई जाएगी, तो निश्चित रूप से वो टाइमिंग यहाँ का अलग है, समझ गए ना? वो टाइमिंग अलग होगा तो आपको पता चल जाएगा ये वो मशीन नहीं है, हालांकि उसका नंबर सेम हो सकता है। समझ गए? फिर आ जाओ आप दूसरे, तो जब ये ऊपर से सब ठीक रहेगा तभी आप कहोगे कि आप अब रिजल्ट का बटन दबाइए। तब रिजल्ट का बटन दबाएगा तो वहां आपको वो दिखेगा कि पोल रिजल्ट डेट, ठीक है ना, वो आपको डेट आ जाएगी। उसमें अंतर होगा, मतलब पोल रिजल्ट डेट अगर ये है और पहले दिखाता है वो, तो इसमें भी फिर टैम्परिंग हुई है, ठीक, तो वो भी आपको पता चल जाएगा। फिर आप क्या इस फिर ये है PST and PET, that means poll end time and poll start time, तो वो भी आपको यहाँ मिल जाएगा, poll start time, poll end time, और बाकी सीरियल नंबर वो मैच होना चाहिए, बाकी तो वैसी बात नहीं। और पोल टोटल वोट्स पोल वो उसमें आ जाए, मशीन में होगा तो आप उसको नोट कीजिए। अगर आपके पास 17C form नहीं भी है तो आप नोट कर सकते हैं टोटल वोट पोल, और अगर काउंटिंग में कोई अंतर आता है तो फिर गड़बड़ी है। तो ये सब चीजों के लिए सब लोगों को सावधान रहना।
കണ്ടില്ലേ? അപ്പോൾ ഈ രൂപത്തിലാണ്, അതായത് ഈ Kapil Sibal വളരെ വ്യക്തമാക്കിയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അതായത് മൂപ്പർ പറയുന്നത് ഒരു ഫോമുണ്ട്, അത് എല്ലാവർക്കും കൊടുക്കും, മനസ്സിലായില്ലേ? എല്ലാ ആൾക്കാർക്കും ആ ഒരു ഫോം കൊടുക്കും. എല്ലാവർക്കും അല്ല, ആ മറ്റേ പോളിംഗ് ഏജന്റ് ഉണ്ടല്ലോ, ഈ പ്രതിപക്ഷ പാർട്ടിക്കാരുടെ ആൾക്കാർ വരുമല്ലോ, പ്രതിപക്ഷ പാർട്ടിക്കാരുടെ ആൾക്കാർ അവരുണ്ടാവുമല്ലോ അവിടെ, എല്ലാത്തിനും സാക്ഷി അവരാവണം എന്നാണ്. ഒരു സുതാര്യമായ ഇലക്ഷൻ ആണെങ്കിൽ അവരും വേണമെന്നാണ്. അപ്പൊ ഉണ്ടാവും. അപ്പൊ അവരോടുള്ള ഒരു വിവരം കൊടുക്കുകയാണ്, ഏത് രൂപത്തിലാണ് ഈ ഫോം ചെക്ക് ചെയ്യേണ്ടത് എന്ന് പറയണം. അതായത് ആ കാണിച്ച ഓരോ ഫോം ഉണ്ടല്ലോ, അതിൽ 3 കോളമാണുള്ളത്. ഒരു കോളം തൃപ്തി ആയതിന്റെ ശേഷം മാത്രമേ അടുത്ത കോളത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ എന്നാണ് മൂപ്പർ പറയുന്നത്.
പിന്നെ അതേപോലെ തന്നെ അവിടെ മേലെ 3 സീരിയൽ നമ്പർ ഉണ്ട്. അത് ആ 3 യന്ത്രത്തിന്റെ സീരിയൽ നമ്പറും കൃത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് കൃത്യമാണെങ്കിൽ പിന്നെ അടുത്ത കോളത്തിലേക്ക് വരിക. ആ അടുത്ത കോളത്തിൽ ടൈമാണ്. അതായത് ഈ വോട്ടിംഗ് മെഷീൻ ഓണാക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം നമ്മുടെ ക്ലോക്ക് മറ്റേ ചുമരിലിരിക്കുന്ന ക്ലോക്കിന്റെ സമയം ഒന്നായിരിക്കണം എന്നാ പറയുന്നത്. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആരോ ഇതിനു മുമ്പ് തുറന്നിട്ടുണ്ട് എന്നുള്ള കാര്യം. എന്നിട്ട് പിന്നെ അതൊക്കെ തൃപ്തിയാണെങ്കിൽ മാത്രമാണ് അടുത്ത കോളത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അടുത്ത കോളത്തിൽ എന്താണ്? ഈ വോട്ടിംഗ് എണ്ണാനുള്ള ബട്ടൺ അമർത്തുക എന്നാണ്. അപ്പൊ എണ്ണാനുള്ള ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അപ്പൊ തന്നെ എണ്ണല് പറഞ്ഞ ഞാൻ പറയാറുണ്ടല്ലോ, 1 2 പറഞ്ഞ എണ്ണലൊന്നുമില്ല. ആ ബട്ടൺ അമർത്തിയാൽ അവിടെ ഒരു അക്കം കാണും. അവിടെ പിന്നെ എത്ര പാർട്ടി ഉണ്ടോ അവരുടെയൊക്കെ അക്കം ഇങ്ങനെ എന്താ പറയാ സ്ക്രോൾ ഡൗൺ ചെയ്താൽ കാണും. അത് കൃത്യമായിട്ട് എടുക്കുക. അതെടുത്തതിന് ശേഷം ആ പിന്നെ പോളിംഗ് ബൂത്തിൽ മൊത്തം നടന്ന വോട്ടുണ്ടല്ലോ, ആ വോട്ടും ഈ ഇതും ടാലി ആവുന്നുണ്ടോ എന്ന് നോക്കുക. ടാലി ആവുന്നില്ലെങ്കിൽ അപ്പൊ മനസ്സിലാക്കാം അതിലാരോ കളിച്ചിട്ടുണ്ട്. ടാലി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ അടുത്ത കോളം, മൂന്നാമത്തെ കോളം, അതിൽ പിന്നെ എന്തൊക്കെ നിങ്ങൾ കണ്ടു എന്നുള്ളത് എഴുതി വെക്കലാണ്. പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. ഡേറ്റ്, അതായത് ഈ മെഷീനിലത്തെ ഡേറ്റും നമ്മുടെ വീട്ടിലത്തെ നമ്മുടെ സാധാരണ വാച്ചിലുള്ള ഡേറ്റും ഒന്നായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആരോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ അർത്ഥം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരികയാണ്. അപ്പൊ ഇത് പോളിംഗ് സ്റ്റേഷനിലുള്ള ഏജന്റുമാർക്കും അതേപോലെ തന്നെ അവിടെ പിന്നെ ഈ രാഷ്ട്രീയ പ്രതിനിധികൾക്കും ഉള്ള ഒരു അഡ്വൈസാണ്. കണ്ടോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും പറയാറുണ്ടോ? ഇവരിത് ചെയ്യാനുള്ള കാരണം എന്താണ്? ഇവർക്ക് ഈ ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരൊറ്റ വാശി കൊണ്ടാണ് ഈ Kapil Sibal ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്. ഒരു വയസ്സായ ആളാണ്, മൂപ്പർക്ക് ഇതിന്റെ അതൊന്നും ആവശ്യമില്ല. മൂപ്പര് പിന്നെ എന്താ പറയാ, മത്സരിക്കുന്നില്ല, ഒന്നുമില്ല, ഒരു നേട്ടമില്ല. പക്ഷെ നേട്ടമുള്ള ആൾക്കാരൊക്കെ അവിടെ ഇവിടെയും കറങ്ങി നടക്കാണ്. വലിയ എന്താ പറയാ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറഞ്ഞിട്ട് എന്ത് പ്രചരണം നടത്തിയിട്ടെന്താ കാര്യം? അവസാനം തട്ടിപ്പ് നടത്തിയൊക്കെ പോയില്ലേ, വെറുതെ ടൈം വേസ്റ്റ് ആയില്ലേ? അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെങ്കിലും ഇത്രയും ജീവനോടെ ഇരിക്കുന്നത് നമ്മുടെയൊക്കെ ഭാഗ്യം, അതായത് ഇന്ത്യക്കാരുടെ മൊത്തം ഭാഗ്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഇങ്ങനെ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വേറെ ചില ആൾക്കാരുണ്ട്, വേറെ ഈ പത്രക്കാരുണ്ട്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ സാധാരണ കാണിച്ചു തരുന്ന ഒരു വ്യക്തി ഉണ്ടല്ലോ, പൂനം അഗർവാൾ. ആ സ്ത്രീ പിന്നെ സ്റ്റിംഗ് ഓപ്പറേഷനൊക്കെ നടത്തുന്നതാണ്. ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്കെതിരെ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ 2018 മുതൽ തന്നെ ഇതിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ആ സ്ത്രീ ഞാൻ പറഞ്ഞൊക്കെ തന്നെ പറഞ്ഞത് എന്താ വെച്ചാല്, ഈ ഇപ്പൊ ഒരു കണക്ക് വിട്ടല്ലോ, കുറെ കണക്ക് വിട്ടല്ലോ ഇന്നലെ പിന്നെ ഇത് പോളിങ്ങിന്റെ എല്ലാ കണക്കും ഞങ്ങൾ വിട്ടെന്ന് പറഞ്ഞല്ലോ. അതിൽ തന്നെ സംശയമാണെന്നാണ് ആ സ്ത്രീയും പറയുന്നത്. കാരണം ഇത്രയും ദിവസം കോടതിയിൽ കൊണ്ട് ഫൈറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തരില്ല ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞിട്ട് കോടതി പിൻവാങ്ങിയപ്പോ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തോ ഒരു സർപ്രൈസ് പോലെ അങ്ങോട്ട് അവതരിപ്പിച്ച് അങ്ങോട്ട് ഈ പബ്ലിക്കാക്കി. എന്തിന്?
അപ്പൊ തന്നെ മനസ്സിലാക്കുക, ഈ കഴിഞ്ഞ 10-35 ദിവസം ഇവർ ഇതിൽ കളിക്കുകയായിരുന്നു ഈ നമ്പറിൽ. ആ നമ്പറൊക്കെ സെറ്റായപ്പോ നേരെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടാവില്ല, അതിനപ്പുറം പറയാൻ പറ്റില്ല. അതിനപ്പുറം പറഞ്ഞാൽ പിന്നെ ഇന്ത്യയിൽ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ പൊക്കൂലേ. അപ്പൊ അതിനനുസരിച്ചാണ് അവരൊക്കെ പറയുന്നത്. പക്ഷെ ഈ കപിൽ സിബലിനൊന്നും അങ്ങനെ പേടിയൊന്നുമില്ല. ഇനി ഇതേ സംഗതിയിൽ മറ്റൊരു സംഗതിയും കൂടി കാണിക്കാനുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പ് ഈ സുപ്രീം കോടതി അഭിഭാഷകന്മാർ വളരെ തുറന്നടിച്ച് പറയാണ്, അതായത് മോദി കമ്മീഷൻ എന്ന് പറയുന്ന ഈ ഒരു കമ്മീഷൻ ഇത് ഒന്നാം നമ്പർ സംഘികളാണ് എന്ന് പറയുന്നുണ്ട്. സംഘി കമ്മീഷനാണ്. അതിന്റെ കാരണവും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് നോക്കുക. ഇത് മാറ്റാനൊക്കെ ഇത്തിരി പണിയാണ്. ഓക്കെ, ആ എന്താണ് ഇവിടെ ഓക്കെ.
चुनाव आयोग अब संघीय आयोग बन चुका है, जो हैशटैग हम चला रहे हैं, चुनाव आयोग अंडरस्कोर चुनाव आयोग संघीय आयोग। जो वर्तमान के चुनाव आयुक्त हैं उनके परिवार के लोग संघ पृष्ठभूमि के हैं। पश्चिमी उत्तर प्रदेश के कई सरस्वती शिशु मंदिर में उनके परिवार के लोग फंड करते हैं। तो पहले ये कॉन्फ्लिक्ट ऑफ इंटरेस्ट है। संघ से पृष्ठभूमि से जुड़ा हुआ व्यक्ति अगर चुनाव आयुक्त है, चुनाव आयोग में बैठा हुआ है प्रमुख पद पर, तो चुनाव निष्पक्ष नहीं हो सकता। इसीलिए जिस तरीके से चुनाव आयुक्त बिहेव कर रहा है, जिस तरह व्यवहार कर रहा है, वह एक संघ के प्रचारक के तौर पर वो काम कर रहा है। जिस हिसाब से उसने एडवाइजरी जारी की राहुल गांधी जी के खिलाफ कि राहुल गांधी ये नहीं कह सकते प्रधानमंत्री को, राहुल गांधी प्रधानमंत्री नरेंद्र मोदी को ये नहीं कह सकते, जिस तरीके उसकी सारी एडवाइजरीज हैं वो सारी एडवाइजरीज बस विपक्ष के नेताओं के लिए है और सिविल सोसाइटीज के लोगों के लिए है। अगर इस देश की जनता, इस देश के सिविल सोसाइटीज के लोग, किसान आंदोलनों के लोग, किसान अगर ईवीएम पर सवाल उठा रहे हैं तो जो वीवीपैट की पर्ची है वो पर्ची आप मतदाता के हाथ में दो और उसके बाद वो बैलेट बॉक्स में डाले और उसकी 100% उसकी जो है आप जो है गणना करो। और अगर आप मतगणना नहीं कर रहे हो, इसका अर्थ आप बहुत बड़े व्यापक पैमाने पे 7 चरणों के जो इलेक्शन है उस इलेक्शन के माध्यम से आप जो है बेईमानी कराना चाहते हो और इसके अंदर नरेंद्र मोदी के एक एजेंट के तौर पर काम कर रहे हो। तो मेरा सबसे बड़ा आरोप चुनाव आयुक्त के ऊपर यह है कि चुनाव आयुक्त संघी है।
കണ്ടല്ലേ, ഇതാണ് വളരെ വ്യക്തമായിട്ട് ആരെയും ഭയപ്പെടാതെ ഭയക്കാതെ ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സുപ്രീം കോടതിയിലത്തെ അഭിഭാഷകന്മാരുടെ അഭിപ്രായം വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. അതായത് ഇപ്പോ ഈ മോദി കമ്മീഷനിൽ ഇരിക്കുന്ന എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് ആ രാജീവ് കുമാർ എന്ന് പറയുന്ന ഹെഡ് ഉണ്ടല്ലോ, തലവൻ, അയാള് ഉത്തർപ്രദേശുകാരനാത്രേ, മൂപ്പര് പറഞ്ഞതാണ്. അങ്ങനെ ഉത്തർപ്രദേശിൽ മൂപ്പരുടെ കുടുംബക്കാരൊക്കെ തന്നെ ശിശു മന്ദിർ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ നമ്മൾ കേരളത്തിലെ ശാഖ എന്ന് പറയില്ലേ, ആ ശാഖക്ക് അവിടെ ശിശു മന്ദിർ എന്നാ പറയാ. മന്ദിർ എന്ന് പറഞ്ഞ അമ്പലം, ശിശു മന്ദിർ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാഖ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ശിശു മന്ദിറിന് ധാരാളം പിന്നെ സംഭാവന കൊടുക്കുന്ന ആൾക്കാരാണ് ഈ രാജീവ് കുമാറുടെ ഈ മോദി കമ്മീഷന്റെ തലവന്റെ മൊത്തം കുടുംബക്കാരും. പിന്നെ മൂപ്പരിപ്പോ ഇവിടെ ഇരിക്കണ കാരണമാണ്, ചിലപ്പോൾ അവിടെ പോകുമ്പോൾ കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനത്തെ ആള്, കുടുംബം മൊത്തം സംഘപരിവാറിന്റെ ആൾക്കാർ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരാളാണ് അയാളും, സംഘി തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പിന്നെ മുമ്പ് പറഞ്ഞിരുന്ന പോലെ ഈ വോട്ടിംഗ് കഴിഞ്ഞാൽ ആ ഒരു സ്ലിപ്പ് ഉണ്ടല്ലോ, അത് വോട്ടറുടെ കയ്യിൽ കൊടുക്കുക, അയാൾ പോയിട്ട് ഒരു ബോക്സിലിടും, ആ ബോക്സിലത്തെ മുഴുവൻ എണ്ണുക എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇതൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മോദി കമ്മീഷൻ മോദിക്ക് ഓശാന പാടുന്ന കമ്മീഷൻ മാത്രമാണ്, സംഘി കമ്മീഷനാണെന്നാണ് ലാസ്റ്റ് പറയുന്നത്. മനസ്സിലായില്ല? അത്രയും ധൈര്യത്തിലാണ് ഇവരൊക്കെ പറയുന്നത്. പിന്നെ ഇപ്പൊ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഒരു ഘട്ടം മാത്രമല്ലേ ബാക്കിയുള്ളൂ. ഇപ്പൊ മെല്ലെ മെല്ലെ നിങ്ങൾക്കറിയാം, 40 സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പത്തി താഴ്ത്തിയ ആൾക്കാർ ഇപ്പോ 5 ഘട്ടം കഴിഞ്ഞപ്പോ പത്തി വിടർത്തി. കാരണം എന്താ വെച്ചാല് ഈ സെറ്റപ്പ് ഒക്കെ നടന്നു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ ഇതൊക്കെ നടത്തുന്നത്. ഇപ്പൊ പറയുന്നത് അവർ ജയിക്കും, അത് ഇതാ എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ 6-ാം ഘട്ടം കഴിഞ്ഞ എന്തായിരിക്കും സ്ഥിതി? എന്തായാലും നോക്കുക, പരിശ്രമിക്കുക. അതായത് ജനങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്, പിന്നെ ഇങ്ങനത്തെ കുറെ ആൾക്കാർ പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ വോട്ടിംഗ് യന്ത്ര തട്ടിപ്പിനെ കുറിച്ചിട്ട് പിന്നെ അധികം ആപ്പ് പാർട്ടിയോ കോൺഗ്രസ് പാർട്ടിയോ ഇവരൊന്നും അധികം മിണ്ടാറൊന്നുമില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഗതികേടിൽ, ഒരു ഗത്യന്തരം ഇല്ലാതെ ഒരു ആപ്പ് പാർട്ടി നേതാവ് ഇപ്പോ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. അത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കേണ്ടതാണ്. കാരണം ശരിക്ക് പ്രത്യക്ഷമായ രീതിയിൽ ഏത് രീതിയിലാണ് മോദി കമ്മീഷൻ മാത്രമല്ല, അതിന്റെ കൂടെ പോലീസുകാരും പിന്നെ അവിടെ നിൽക്കുന്ന അർദ്ധ സൈനികർ വരെ, അതോടൊപ്പം തന്നെ ഈ പോൾ ഏജന്റ് എന്നൊക്കെ പറയില്ലേ, ഈ പ്രിസൈഡിങ് ഓഫീസർ, അവരെല്ലാവരും ഒത്തിട്ട് ഒത്തിട്ട് പച്ചക്കാണ് തട്ടിപ്പ് നടത്തുന്നത് എന്ന് ആ ഒരു വ്യക്തി പറയാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇനി വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ കോയ പറഞ്ഞിട്ടൊരാൾ പറയാണ്, ഇന്ത്യൻ ജനങ്ങൾക്ക് ശാപമാകുന്നു ജനാധിപത്യം എന്ന് പറയണത്. കാരണം ജനാധിപത്യം ആരെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാല് പിന്നെ കഴിഞ്ഞില്ലേ. ആ കൈപ്പിടിയിലായി കഴിഞ്ഞപ്പോ മോദിയുടെ കൈപ്പിടിയിലാണ്, മോദി അമിത്ഷായുടെ കൈപ്പിടിയിലാണ് ജനാധിപത്യം. പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ വേറൊരാൾ പറയണേ ABKVO, supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആവുന്ന കാലം നഷ്ടപ്പെട്ട ജനാധിപത്യവും ജുഡീഷ്യറിയുടെ അഭിമാനവും ഇദ്ദേഹം തിരിച്ചു പിടിക്കുമെന്ന് ആശിക്കാന്ന് പറയാണ്. മൂപ്പര് മൂപ്പരെ കൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യം ചെയ്യുന്നുണ്ട്. കപിൽ സിബലിന്റെ കാര്യമാണ് പറയുന്നത്. മൂപ്പരെ എല്ലാ കാര്യവും അണുമണി വിടാതെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത്രയും വയസ്സായ ഒരാൾക്ക് ഒരു പരിധിയൊക്കെ ഇല്ല, ഇങ്ങനെ ഓടി നടന്ന് റോട്ടിലൊന്നും ഓടി നടന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മൂപ്പരെ കൊണ്ട് കഴിയും. മൂപ്പര് വന്നാൽ പത്രസമ്മേളനം നടത്തിയാൽ ധാരാളം പത്രക്കാർ വരുന്നുണ്ട്. അവിടെ ഒരുപാട് പത്രക്കാരുണ്ട്. ഗോദി മീഡിയ ഒഴികെയുള്ള എല്ലാ പത്രക്കാരും അവിടെ ഉണ്ട്. അപ്പൊ അതൊക്കെ മൂപ്പരെ കൊണ്ട് കഴിയുന്നത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ സക്കീർ പറഞ്ഞ ഒരാൾ പറയണത് ഇന്ത്യക്കാരന്റെ കാര്യം കട്ടപ്പോകാം, അത് സത്യമാണ്. പിന്നെ ഹെൽത്ത് വ്ളോഗ്സ് പറഞ്ഞ ഒരാൾ പറയണത് 1,07,00,000 vote done from non voters list by BJP commission. ആ മറ്റേ 6% കൂടുതലായില്ല, അതിപ്പോ എല്ലാവരും പറയുന്നത്. കാരണം ഭയങ്കര സീരിയസ് ആണ്. 6% വോട്ട് എന്ന് പറഞ്ഞാൽ അതും നാലാം എത്ര 1 2 3 നാലാം ഘട്ടം എന്നാണ് എൻ്റെ ഓർമ്മ. നാലാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞിട്ട് 6% കൂടുതലായി എന്ന് പറഞ്ഞാല് എത്ര കോടി വോട്ടാണ് ആഡായത്, മനസ്സിലായില്ലേ? കാരണം 97 കോടി ആൾക്കാരാണ് വോട്ട് ചെയ്യുന്നത്. അതിന്റെ 6% പറഞ്ഞ എത്രയായി? 5-6 കോടിയായി. അപ്പോ എനിക്ക് തോന്നുന്നത് രണ്ടാം ഘട്ടോ മൂന്നാം ഘട്ടോ ആ സമയത്താണ്. അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് 1.5 കോടി വോട്ട് ആഡായി എന്നൊക്കെ. എന്തായാലും ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഇവിടെ ആഷിക്ക് പറഞ്ഞ ഒരാൾ പറയാണ്, രാഹുൽ ഗാന്ധി എന്താ ഇലക്ട്രോണിക് മെഷീൻ പറ്റി ഒന്നും പറയാത്തത്? മൂപ്പര് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. പിന്നെന്താ വെച്ചാൽ മൂപ്പർക്കും പേടിയാണ്, പിടിച്ചകത്താക്കിയാലോ. മൂപ്പര് ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പറഞ്ഞത് കൊണ്ടായില്ല, ഇതിനൊരു പ്രതിവിധി ഉണ്ടാകണം, ഒരു തടയണം, മനസ്സിലായില്ലേ? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാല് കള്ളന്മാര് ഒരു വീട്ടില് കള്ളന്മാര് കയറിയിട്ട് സർവ്വസാധനം എടുത്ത് കൊണ്ടുവന്ന് വിട്ടുക. അപ്പൊ ഇങ്ങനെ നിന്നിട്ട് അതാകല്ലേ കള്ളന്മാര് കൊണ്ടുവന്ന് തെളിവ് കണ്ടില്ലേ, അത് ആ കള്ളൻ അത് കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി, ആ കള്ളൻ കള്ള സോഫ എടുത്ത് കൊണ്ടുപോകുന്നു. അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെന്നിട്ട് തടയണ്ടേ? ആ ഒരു സംഗതിയാണ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഈ പറച്ചിലൊന്നും പോരാ. ഇത് അവസാനം എന്താ പറയാ, ജനങ്ങളുടെ കയ്യിലേക്ക് എത്തണം തീരുമാനങ്ങൾ. കാരണം എല്ലാവരും കൈ ഒഴിഞ്ഞല്ലോ, പോലീസ് അവരുടെ കയ്യിലാണ്, കോടതി അറിയാലോ നാടകം, വേനലവധിക്ക് പോയിക്കത്ര. ഞാൻ കുട്ടികൾക്ക് വേനലവധി എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവര് പോയി. പിന്നെ ആരാളുള്ളത്? പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതായത് മോദി കമ്മീഷൻ. മോദി കമ്മീഷൻ എന്ത് നാറിത്തരം ചെയ്താലും പരാതി പറയേണ്ടത് ആരോടാണ്? അവരോട് തന്നെ, മോദി കമ്മീഷനോട് തന്നെ പരാതി പറയേണ്ടത്. അവരെടുത്തൊരു ചവറ്റുകെട്ടലിക്ക് ഒരൊറ്റ ആ പരാതിയൊക്കെ. ഇവിടെയും പ്രശ്നങ്ങളാണ്. കാരണം ഇതിപ്പോ ഈ കപിൽ സിബൽ പറയുന്നത് എന്താ അറിയോ, എന്തെങ്കിലും ഒരു വ്യത്യാസം കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യണം. ആർക്ക് റിപ്പോർട്ട് ചെയ്യണം? അവിടെ ഒരു സ്ഥലത്ത് അവിടെ പോളിംഗ് ബൂത്തുള്ള സ്ഥലത്ത് പോലീസ് സ്റ്റേഷനിലാണോ പോയിട്ട് അറിയിക്കേണ്ടത്? അല്ല, ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെയാണ് അറിയിക്കേണ്ടത്. അപ്പൊ ഈ കള്ളനോട് തന്നെ എന്താ കള്ള നീ കട്ട കണക്ക് ശരിയല്ലോ എന്ന് പറഞ്ഞാൽ മുമ്പ് പെട്ടെന്ന് കണക്ക് ശരിയാക്കൂലേ? അതാ ഉണ്ടാവുക. പരാതി പറയാൻ പോലും ഒരു സ്ഥലമില്ല. അതാണ് യാഥാർത്ഥ്യം. എന്നാലും നമുക്ക് കാത്തിരിക്കുക. ജൂൺ 4 ഇപ്പൊ എത്ര ദിവസം ഉണ്ട്? ഒരു 8 ദിവസം ഉണ്ടെന്ന് തോന്നുന്നു, 8-9 ദിവസം. കാത്തിരുന്ന് കാണാൻ എന്താ സംഭവിക്കുന്നുള്ളത്. കാരണം ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ ജാഗരൂകരാണ്, അതൊരു സത്യമാണ്. കാരണം 2019 ഞാൻ ഇരുന്നിങ്ങനെ വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ജനങ്ങൾ ഇത്രയും ജാഗരൂകരല്ല. കേരളക്കാർക്ക് ബോധമുണ്ട്, കേരളക്കാർക്ക് നല്ല പിന്നെ എന്താ പറയുക ശ്രദ്ധ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കേരളക്കാരെന്ത് ചെയ്യാനാണ്? തട്ടിപ്പ് മുഴുവൻ നടന്നത് ഉത്തരേന്ത്യയിൽ നിന്നാണ്. ആ ഡൽഹിയിലൊക്കെ കാട്ടിക്കൂട്ടി നിങ്ങൾ കണ്ടോ, 2 പ്രാവശ്യമാണ് അവിടെ BJP എല്ലാ പിന്നെ ഇതും കൊണ്ടുപോയത്, എല്ലാ ലോക്സഭാ സീറ്റും കൊണ്ടുപോയത് 2 പ്രാവശ്യം. 3 പ്രാവശ്യം അവിടുത്തെ നിയമസഭ, അവിടുത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ 3 തവണയാണ് മൃഗീയ ഭൂരിപക്ഷത്തിൽ ആപ്പ് പാർട്ടി ജയിക്കുന്നത്. അതെങ്ങനെയാണ്? അതേ ആൾക്കാരല്ലേ വീണ്ടും വോട്ട് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് BJPക്ക് വോട്ട് ചെയ്യുക? ഫുള്ള് കള്ളത്തരാണ്, ഒന്നിച്ച് വിഴുങ്ങിക്കണം. ആ ഒരു പാട്ടുകാരനുണ്ട് അവിടെ, മനോജ് തിവാരി എന്ന് പറഞ്ഞിട്ട്, വെറും തെമ്മാടിയാണ്. സ്ത്രീകളുടെ കൂടെ ഡാൻസ് ആടലും മദ്യപിക്കലും, ജനങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ട് അയാൾ 2 പ്രാവശ്യം MP ആയിരിക്കുകയാണ്. ഫുൾ തട്ടിപ്പല്ലേ? എന്തിനാ തീവ്രവാദില്ലേ, എന്താണ് പ്രഖ്യാത് സിംഗ് ഠാക്കൂർ? ആരാണ് ഇതിനൊക്കെ വോട്ട് ചെയ്യുന്നത് ഇത്ര വലിയ തീവ്രവാദികൾക്ക്? അവര് BJPയുടെ പ്രിയപ്പെട്ട ആളായിരിക്കാം, പക്ഷെ ആരാ വോട്ട് ചെയ്യുന്നത്? 5 ലക്ഷം വോട്ടൊക്കെ ഇത്ര കിട്ടിയിരിക്കണത് തട്ടിപ്പാണ്. ആരും വോട്ട് ചെയ്തില്ല. ആ നക്കട് മാറ്റിയടിച്ചതാണ് അന്ന്. അങ്ങനെ അതും ആസാമിലോ ഭോപ്പാലിലോ എവിടെ അത് MP ആയിട്ട് എന്താ ഗുണം? ഇന്നേ വരെ പാർലമെന്റിലേക്ക് പോയിട്ടില്ല, തിവാരിയും പോയിട്ടില്ല, ആ തീവ്രവാദിയും പോയിട്ടില്ല. അവരിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അവർ ശമ്പളം വാങ്ങിയിട്ട് നല്ല സുഖിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാം, ഫുള്ള് ജനാധിപത്യമൊക്കെ എന്നോ മൃതി അടഞ്ഞു, സമാധി അടഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇന്ത്യയിൽ എന്താണ് രാഹുൽ ഗാന്ധിയെ വായിച്ചു. ജലീൽ തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, EVMൽ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയാണ്. ഏതായാലും ഇവരുടെ ഈ 2 കൊമന്റ് കൂടി വായിക്കാം. ജമീല, പാലസ്തീൻ അനുഭവിച്ച പോലെ ഇന്ത്യയിലെ മുസ്ലിം അനുഭവിക്കും. മുസ്ലിം ഉള്ളത് കാരണമാണ് BJP ഉള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ BJPക്കാർ ആവശ്യമാണ് മുസ്ലിങ്ങൾ ഉണ്ടാവണമെന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്രമിക്കുകയൊക്കെ ചെയ്യും, ബുൾഡോസർ വെച്ച് വീട് തകർക്കും, കുറെ കൊല്ലും, ഗർഭിണികളുടെ വയറ്റിൽ തൃശ്ശൂലം കയറ്റുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും അവരുടെ ആഗ്രഹം കുറെ മുസ്ലിങ്ങളൊക്കെ ബാക്കിയാവണം. കാരണം അവരെ കാണിച്ചിട്ട് വേണം ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്താനേ. കണ്ടോ, മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, തലവെട്ടിയെടുത്തും അത് മതം മാറ്റാൻ വരുന്നു, ഹിന്ദുത്വം അപകടത്തിൽ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ വേണ്ടേ? മുസ്ലിങ്ങളൊന്നും ഇല്ലാതായ പിന്നെ എന്താ പറയാ? പിന്നെ ജനങ്ങൾ എടുത്തിട്ട് അലക്കും ഈ BJPക്കാരനെ. അപ്പോ മുസ്ലിങ്ങളോട് ഉണ്ടാവണം എന്നുള്ളത് അവരുടെ ആഗ്രഹമാണ്.
പിന്നെ ആഷിക്ക് പറയാണ്, RSSന്റെ കയ്യിൽ കിട്ടിയാൽ ഇനി തീർന്നു ഇന്ത്യ, പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അത് സംശയമില്ല. ഇപ്പൊ തന്നെ എന്ത് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്? ഹേയ്, പറച്ചിലിട്ട തോന്നാൻ ഇപ്പൊ ഭയങ്കര ഇങ്ങനെ സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് തോന്നിപ്പോവും. 2019-ൽ തന്നെ ഒന്നിച്ച് വിഴുങ്ങി. കോൺഗ്രസ്സുകാർക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്തത് 2019-ൽ. കാരണം 5 കൊല്ലം കൊണ്ട് ഇവരെ സ്വഭാവം മനസ്സിലായി. എന്നിട്ട് ഇനി കിട്ടിയാൽ ജനാധിപത്യം തകരും. ഓൾറെഡി ജനാധിപത്യമൊക്കെ തകർന്നിക്കണ്. എന്താ ഈ പറയണത്? സക്കീർ, ജൂൺ 4 വരെ കാത്തിരിക്കാം, ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി, ചെറിയ പ്രതീക്ഷയുണ്ട് എന്ന് പറയാണ്. ചെറിയ പ്രതീക്ഷയൊക്കെ ഉണ്ട്, പക്ഷെ വലിയ രീതിയിൽ തട്ടിപ്പ് നടത്തിയാൽ ഒന്നും ചെയ്യാൻ പറ്റൂല. കാരണം ഈ ഇലക്ഷനിൽ ഒരു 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 സ്ഥാനാർത്ഥി ജയിക്കുക എന്ന് പറഞ്ഞാല് 500 വോട്ട്, 500 വോട്ട് വേണ്ട, ഒരു വോട്ട് കിട്ടിയാൽ പോരെ ജയിച്ചില്ലേ? അപ്പൊ അങ്ങനെ എല്ലാ BJPക്കാരനെയും 300 വോട്ടിന് ജയിച്ചു, 500 വോട്ടിന് ജയിച്ചു പറഞ്ഞിട്ട് ഇട്ടുകൊടുത്തന്നെയില്ലേ പിന്നെ ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം അല്ല, ഇവർക്കിപ്പോ ഈ മറ്റേ ഈ മൊത്തം തെരഞ്ഞെടുപ്പും കയ്യിലാണെങ്കിൽ ആ 300 വോട്ട് എന്നുള്ളത് 3 ലക്ഷമാക്കായിരുന്നില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ കള്ളന്മാര് അവരുടെ തെറ്റുകളിൽ നിന്ന് പഠിച്ച് പഠിച്ചിട്ട് നല്ല കള്ളന്മാരായിരിക്കുകയാണ്. അതായത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കള്ളന്മാരായി ആയിക്കൊണ്ടിരിക്കുകയാണ് ഈ മോദി കമ്മീഷനും മോദി അമിത്ഷാ ഒക്കെ. അപ്പൊ ഈ രീതിയിലൊക്കെ തോൽപ്പിക്കാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ അതേപോലെ തന്നെ 273 സീറ്റ് വേണമല്ലോ ഭൂരിപക്ഷം ഭരിക്കാൻ. അപ്പൊ ഒരു 270-ൽ കൊണ്ടുപോയി നിർത്തും. അപ്പൊ ജനങ്ങൾക്ക് സമാധാനം, ഇവര് 400-അല്ലേ പറഞ്ഞത്, 270-അല്ലേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് സമാധാനിക്കും. അപ്പോഴായിരിക്കും ഒരു നാലഞ്ച് പിന്നെ MP-മാരല്ലേ വേണ്ടുള്ളൂ, അത് ചാക്കിട്ട് പിടിക്കും, പൈസ കൊടുത്തിട്ട് എല്ലാവരും ചാടിക്കും, ഭരണം അവരുടെ കയ്യിലുണ്ടാവും. ഭരിച്ചാ പോരെ, ഭരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം അദാനിയുടെ ഒരുപാട് ബിസിനസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അതൊക്കെ നശിക്കും. അതേപോലെ തന്നെ മോദി അമിത്ഷാനൊക്കെ ജയിലിലാക്കും എന്ന് പറയുന്നുണ്ട് ചില ആപ്പ് പാർട്ടിക്കാരൊക്കെ. അപ്പൊ ജയിലിൽ കിടക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് മാത്രമല്ല, ജയിലിൽ കിടക്കണ്ടല്ലോ, ഭരണം കിട്ടിയാൽ പിന്നെ മറ്റുള്ളവരെ ജയിലിൽ ഇട്ടാലേ മതിയല്ലോ. എങ്ങനെ ലോകം ചുറ്റി നടക്കുക വിമാനത്തില്, പ്രതിപക്ഷ പാർട്ടിക്കാരനൊക്കെ ജയിലിടാം, അങ്ങനെയൊക്കെ നല്ല സുഖമാണ്. ഭരണം പറഞ്ഞത് ചില്ലറല്ല, ഒരു ലഹരിയാണ് ചിലർക്ക്. ചിലർക്ക് മാത്രം, വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഭരണം ഒരു ബുദ്ധിമുട്ടാവുന്നത്. കാരണം ജനങ്ങളെ സഹായിക്കണം, ജനങ്ങളുടെ കാര്യം നോക്കണം, ജനങ്ങൾക്ക് സ്കൂൾ പണിയണം, ജനങ്ങൾക്ക് ആശുപത്രി പണിയണം, വലിയ ഹെഡേക്ക് ആയിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ നടക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും എന്താ ചെയ്യുന്നത്? നിങ്ങൾക്ക് തന്നെ നോക്കാം, ഏത് MP ആണ് ഇങ്ങനെ കറങ്ങി നടന്നിട്ട് ജനങ്ങളോട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടും ചോദിക്കണം? ആരാളുള്ളത്? ആരുമില്ല. മനസ്സിലായില്ലേ? നല്ല സുഖമുള്ള പരിപാടി അത്. എന്തായാലും ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ഇനി വീഡിയോ നീട്ടുന്നില്ല, കാരണം കുറെ ആൾക്കാർ അവിടെ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങൾ കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ നിങ്ങളുടെയൊക്കെ പ്രചോദനമാണ് ഞാൻ ജനങ്ങളോടൊക്കെ പറയുന്നത്. പിന്നെ എൻ്റെ നമ്പർ അവിടെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ചൂടുള്ള വാർത്തകൾ, കുറച്ച് കാര്യപ്പെട്ട വാർത്തകൾ അയക്കുക. ചിലർ ഒരാൾ ഒരു വാർത്ത അയച്ചിരിക്കുകയാണ്, ആ പൂച്ചയുടെ കഴുത്ത് പിടിച്ച് ഒരു സ്ത്രീ ഞെക്കി, ആ പൂച്ച കരയുന്നത് കണ്ടില്ലേ, ഇത് നിങ്ങളുടെ വീഡിയോയിൽ ഇടാൻ പറ്റുമോ? ഈ വക വാർത്ത ഒന്നും ഇടണ്ട. പൂച്ച കരയുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടാൻ എനിക്ക് വേറെ പണിയില്ലേ? നിങ്ങൾ നല്ല നല്ല സമകാലീനമായ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ എനിക്ക് അയച്ചു കാട്ട്. അപ്പൊ ഞാൻ നല്ല അതിനൊക്കെ പറ്റിയ വീഡിയോകൾ ഉണ്ടാക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.